നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് മഴവിൽ മനോരമ ഏറ്റെടുത്തിരിക്കുന്ന ഓണച്ചിത്രങ്ങളെക്കുറിച്ച് പറയാനാണ്. അപ്പോൾ വൈകാതെ തന്നെ വീഡിയോ എടുക്കാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പരിഗണിക്കുക. unnimukundan, മഹിമ നമ്പ്യാർ തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രങ്ങളായി അഭിനയിച്ച് രഞ്ജിത്ത് ശങ്കർ സംവിധാനം ചെയ്ത സിനിമയായിരുന്നു ജയ് ഗണേഷ്. സിനിമയ്ക്ക് തിയേറ്ററുകളിൽ തിരക്കേടില്ലാത്ത വിജയം നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. OTTയിലും ഈ സിനിമ തിരക്കേടില്ലാതെ ഓടിയിരുന്നു. ഈ സിനിമ മഴവിൽ മനോരമ ഓണച്ചിത്രമായി പ്രീമിയർ ചെയ്യുമെന്ന് ഒഫീഷ്യലായി കൺഫേം ചെയ്തിട്ടുണ്ട്. bijumenon, Suraj Venjaramoodu തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രങ്ങളെ അഭിനയിച്ച് വിഷ്ണു നാരായണ സംവിധാനം ചെയ്ത സിനിമയായിരുന്നു നടന്ന സംഭവം. ഈ സിനിമ ഓഗസ്റ്റ് 9-ന് മനോരമ മാക്സ് OTT release ചെയ്യുമെന്ന് കൺഫേം ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഓണച്ചിത്രമായി മഴവിൽ മനോരമ പ്രീമിയർ ചെയ്യുമെന്നും കൺഫേം ചെയ്തിട്ടുണ്ട്. Dileep കേന്ദ്ര കഥാപാത്രമായി അഭിനയിച്ച് വിനീത് കുമാർ സംവിധാനം ചെയ്ത ഒരു ഫാമിലി ഫീൽ ഗുഡ് മൂവിയായിരുന്നു പവി കെയർടേക്കർ. ഈ സിനിമയുടെ OTT അവകാശം മനോരമ മാക്സ് ആണ് സ്വന്തമാക്കിയിരിക്കുന്നത്. അവർ ഈ സിനിമയുടെ OTT release ചെയ്തതിനു ശേഷം ഓണച്ചിത്രമായി മഴവിൽ മനോരമ സംപ്രേഷണം ചെയ്യുമെന്നും ഒഫീഷ്യലായി കൺഫേം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന അറിവുകൾ. ഇനി വേറെ ഏതെങ്കിലും ചാനലുകൾ ഏതെങ്കിലും സിനിമകൾ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അത് ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.